ഹോസ്ദുർഗ് ബേക്കൽ ഉപജില്ലാ കലോത്സവങ്ങൾക്ക് തുടക്കമായി. ഓഫ് സ്റ്റേജിന മത്സരങ്ങളാണ് ആദ്യ ദിനത്തിൽ നടന്നത്.
ഹോസ്ദുർഗ് ബേക്കൽ സബ് ജില്ലാ കലോത്സവങ്ങൾക്ക് തുടക്കമായി. ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് നടക്കുന്നത്. ഹോസ്ദുർഗ് സബ് ജില്ലാ കലോത്സവം കോടോത്ത് Doctor Ambedkar Government Higher Secondary സ്കൂളിലും ബേക്കൽ സബ് ജില്ലാ കലോത്സവം ബേക്കൽ ഫിഷറീസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് നടക്കുന്നത്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ബേക്കൽ സബ് ജില്ലാ കലോത്സവം ബേക്കൽ ഫിഷറീസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആതിഥ്യമരുളുന്നത്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് ആകർഷണമായ സ്റ്റേജ് മത്സരങ്ങൾ. ഹോസ്ദുർഗ് സബ് ജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി കാഞ്ഞിരത്തുങ്കാലിൽ നിന്ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. E Chandrasekharan M L A കലോത്സവം ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് കീഴാറ്റൂർ മുഖ്യാതിഥിയായി. കവി വിനയചന്ദ്രൻ കലോത്സവ സുവനീർ പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കലോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഹോസ്ദുർഗ് സബ് ജില്ലയിലെ എൺപത് സ്കൂളുകളിൽ നിന്ന് മുന്നൂറ്റി പന്ത്രണ്ട് ഇനങ്ങളിലായി നാലായിരത്തോളം കുട്ടികൾ പങ്കെടുക്കും. കോടോത്ത് ആദ്യമായാണ് സബ് ജില്ലാ കലോത്സവത്തിന് ആതിഥ്യമരുളുന്നത്. News desk, city news.